സംസ്ഥാനത്തെ നൈപുണ്യ വികസന രംഗത്ത് സമഗ്രമായ മാറ്റം ലക്ഷ്യമിട്ടുള്ള ഭാവി പരിപാടികൾ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു.
Kerala academy for skills എക്സലൻസിനെ
Kerala academy for സിൽ ക്ഷമിക്കണം Kerala അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസിനെ സംസ്ഥാനത്തെ നൈപുണ്യ വികസന പ്രവർത്തനങ്ങളുടെ കേന്ദ്ര ബിന്ദുവാക്കി മാറ്റുന്നതിനുള്ള ഇരുപത്തിയഞ്ച് നടപടികളാണ് പ്രഖ്യാപിച്ചത്.
സംസ്ഥാനത്തെ നൈപുണ്യ വികസന പ്രവർത്തനങ്ങളുടെ കേന്ദ്ര ബിന്ദുവാക്കി മാറ്റുന്നതിനുള്ള പ്രധാന ചുവടുവയ്പ്പുകളാണ് പ്രഖ്യാപിച്ചത്.
സംസ്ഥാനത്തെ ഉദ്യോഗാർത്ഥികൾക്ക് സുരക്ഷിതവും സുതാര്യവുമായ വിദേശ കുടിയേറ്റം ഉറപ്പാക്കുന്നതിനോടൊപ്പം സംസ്ഥാനത്ത് മികച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയുമാണ് ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
ഭരണ പരിഷ്കാരങ്ങളും മാറ്റങ്ങളും ഒരു ഏകജാല സംവിധാനമായി മാറ്റുന്നതിനായി ഗവേൺസ് ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഫ്രെയിംവർക്ക് രൂപീകരിച്ചു. വികേന്ദ്രീകൃത മാതൃക. രാജ്യത്താദ്യമായി ജനകീയ ആസൂത്രണ മാതൃകയിൽ വികേന്ദ്രീകൃത നൈപുണ്യ വികസന മാതൃക തയ്യാറാക്കി. ഗോഥെ ഇൻസ്റ്റിറ്റ്യൂട്ട് കരാർ. ജർമ്മൻ ഭാഷാ പഠനത്തിലെ ഗുണനിലവാരം ഉറപ്പാക്കുവാൻ ഔദ്യോഗിക കരാർ ഒപ്പിട്ടു. എയർപോർട്ട് ചേംബർ ഓഫ് ക്രാഫ്റ്റ്സ് തിരുവനന്തപുരത്ത് ജർമ്മൻ ഡ്യുവൽ എഡ്യൂക്കേഷൻ സെന്റർ സ്ഥാപിക്കുന്നതിന് ഉടം ഉടമ്പടി മാർച്ചിൽ ഒപ്പിടും. നൈപുണ്യോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ജനുവരി മാസം മുപ്പത്തൊന്ന് നടന്ന മത്സരങ്ങളിൽ നിന്ന് മുന്നൂറ്റി ഒന്ന് പേർ തിരഞ്ഞെടുക്കപ്പെട്ടു. അടുത്ത നൈപുണ്യോത്സവം ഒക്ടോബറിൽ നടക്കും. യു എൻ യൂണിവേഴ്സിറ്റി പഠനം. ലോക ബാങ്ക് ഗ്രാന്റോടെ സംസ്ഥാനത്തെ തൊഴിൽ മേഖലയിലെ മാറ്റങ്ങളെക്കുറിച്ച് രണ്ടു വർഷത്തെ പഠനം നടത്തും.